ഹായ്, എല്ലാവർക്കും ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ചെടീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ഇത് കുറച്ച് ചെടികളാണ്. ഇതൊരു വീട്ടമ്മേൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് കുറച്ച് മുമ്പ് സെയിൽ ചെയ്തിരുന്നു ഈ ചെടികളൊക്കെ. പിന്നെ സെയിലുണ്ടാവുന്നതാവും. പിന്നെ ഇപ്പോൾ അവർക്ക് ചെറിയ കുട്ടിയായതുകൊണ്ട് കൊറിയറൊക്കെ അയക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എനിക്കിട്ടെന്നാണ്. അപ്പോൾ ഒരുപാട് ചെടികളുള്ള വീടാണത്, കുറച്ചൊന്നുമല്ല, ഒരുപാട്. അവരടുത്ത് ഒരുപാട് കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടിയൊക്കെ ആയപ്പോൾ പിന്നെ കുറേ ചെറിയ കുട്ടിയായപ്പോൾ ഒക്കെ കുറേ ഒഴിവാക്കിയിരിക്കുന്നു. ഇപ്പോൾ ചെടികളുണ്ട്, ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ള ചെടികളാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇതിലൊക്കെ നമുക്കും ചെടികളൊക്കെ ഉണ്ടാക്കുക, ചെറിയ ചെറിയ ഒരു വരുമാനം ഉണ്ടാക്കുക. അങ്ങനത്തെ ആമ്പലുകളുണ്ട് ഒരു കയ്യിൽ, എപ്പീഷ്യകൾ കുറേ ഉണ്ട്, ബിഗോണിയകളുണ്ട്, അങ്ങനെയുള്ള ചെടികളൊക്കെയാണ്. പിന്നെ അഗ്ലോണിമകളും ഉണ്ട്. ഇതൊക്കെയാണ് ചെടികൾ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അതൊക്കെ അമർത്തുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും തരാൻ മറക്കരുത്, കമൻറ്റും. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സെയിൽ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഒരു സുഖമില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ ചെടികളൊക്കെ കുറേ സെയിൽ ചെയ്യാനുണ്ട്, കുറച്ചൊന്നുമല്ല, കുറേ ചെയ്യാനുണ്ട്. അപ്പോൾ എന്നെ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കണേ. വേറെ ഇനി എന്താ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇതൊക്കെ എൻ്റെ വിങ്കകളാണ്, കുറേ കളറ് വിങ്കുണ്ട്.
ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇതിൻ്റെ കുറേ തൈകൾ സെയിൽ ചെയ്യാനുണ്ട്. ഈ ചെടീൻ്റെ തൈകളുണ്ട് കുറച്ച് സെയിൽ ചെയ്യാൻ. നല്ല ഒരു പിന്നെ എന്താ ഇതിനെ പറയൽ, ഡിഫൻ ബേച്ചി ഇതിൻ്റെ തൈകളുണ്ട്. പക്ഷെ ഇത് എത്ര വലുപ്പം വയ്ക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കൂടുതലുള്ളത്. ചെറുതാകുമ്പോൾ ഇതിലൊരു ഭംഗി കാണൂല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.